ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 16 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവ് തൻ്റെ 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതിന് ശേഷം അവർ കടന്നു പോകേണ്ട കനൽ വഴികളിൽ കാണപ്പെടേണ്ടതെങ്ങനെ എന്ന് ഇത്തിരി സമയമെടുത്ത് ഉപദേശിച്ച് അവരെ ഉറപ്പിക്കുന്ന മനോഹരമായ വേദഭാഗമാണ് ഇത്. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു, ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായിരിപ്പീൻ. വാക്യം 16. യേശു ശിഷ്യരെ ആടിനെ പോലെ അയക്കുമ്പോഴും വിവേകവും നിഷ്കളങ്കതയും മുതൽക്കൂട്ടായിരിക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ വരിയിൽ ഉള്ളടങ്ങിയിട്ടുള്ളത്. യേശു ശിഷ്യന്മാർക്ക് വേദനകൾ വർദ്ധിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ഒരു ആട് മറ്റൊരാടിൻ്റെ നിലനിൽപ്പിന് ഒരു വിധത്തിലും ഭീഷണിയോ വെല്ലുവിളിയോ അല്ല എന്നാർക്കാണ് അറിയാത്തത്? അത് നിൽക്കുന്ന ഇടത്തിനു പോലും അധികം ഭാരം നൽകാതെ നിൽക്കുന്ന ആടുകൾ. പക്ഷേ എവിടെ ചെന്ന് നിൽക്കുമ്പോഴും ആടിൻ്റെ ഉള്ളിൽ എപ്പോഴും ഭാരവും ഭയവും ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ആടിൻ്റെ മേൽ ഇടയൻ്റെ നോട്ടവും ശ്രദ്ധയും എപ്പോഴും ഉണ്ടെന്ന് അറിയാമെങ്കിലും ചെറിയൊരു അപശബ്ദം കേൾക്കുമ്പോഴും ആടുകൾ ഞെട്ടിത്തരിച്ച് ഭയത്തോടെ ചുറ്റും കണ്ണോടിക്കും. അതിൻ്റെ കാരണം ആടിനെ ഭക്ഷണമാക്കാൻ മുഷ്ടിയും ചുരുട്ടി പതിയിരിക്കുന്നവർ ഉണ്ടെന്നുള്ള ഉൾബോധമാണ്. മറ്റാർക്കും ഭീഷണി അല്ലെങ്കിലും മറ്റാരെയും ഭക്ഷണമാക്കുക ഇല്ലെങ്കിലും ആട് മറ്റു പലർക്കും നല്ല രുചിയുള്ള ഭക്ഷണമായി തീരാൻ സാധ്യതയുണ്ട്. വിവേകത്തോടും നിഷ്കളങ്കതയോടും കരുതിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഉപദ്രവം ഉണ്ടാകില്ല എന്നർത്ഥമില്ല. ഏതായാലും പിടിക്കപ്പെടും, അപമാനിക്കും, അറസ്റ്റ് ചെയ്യും, തുറങ്കലിലും അടയ്ക്കും, എന്നിട്ട് ജാമ്യവും നിഷേധിക്കും. അപ്പോൾ വിവേകവും നിഷ്കളങ്കതയുമൊക്കെ സാക്ഷ്യത്തിനായി പരിണമിക്കും. അതിനെത്രയെത്ര ഉദാഹരണങ്ങൾ പറയാനുണ്ട്. പൗലോസിനെയും ശീലാസിനെയും ഫിലിപ്പിയിൽ കാരാഗൃഹത്തിൽ അടച്ച ആ രാത്രിയിൽ അവർ ദൈവത്തെ പതിവ് പോലെ പാടി മഹത്വപ്പെടുത്തി. അപ്പോൾ അവിടെ വലിയ ഭൂകമ്പമുണ്ടായി. കാരാഗൃഹവാതിൽ മലർക്കെ തുറന്നു കിടക്കുന്നത് കണ്ട് തടവുകാർ രക്ഷപ്പെട്ടു എന്ന് കരുതി ഭയന്ന് ആത്മഹത്യക്കായി പരിശ്രമിച്ച കാരാഗ്രഹ പ്രമാണി പിന്നീട് കർത്താവിൽ വിശ്വസിച്ച് സ്നാനമേറ്റ രംഗം വായിച്ചിട്ടുണ്ടല്ലോ. ആ കാരാഗ്രഹത്തിലെ അനുഭവം ആ കാരാഗ്രഹ പ്രമാണിയുടെ ഭവനം ദേവാലയമായി മാറാൻ ഇടയായത് വലിയ സാക്ഷ്യമായി പരിണമിച്ചു എന്നത് ഇത്തരുണത്തിൽ വിസ്മയം തന്നെ.
എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട. പറവാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പറയുന്നത് നിങ്ങളല്ല, നിങ്ങളിൽ പറയുന്ന നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവ് അത്രേ. വാക്യം 19, 20. ഏത് ജീവിതത്തിൻ്റെ നാഴികയിലും നിറഞ്ഞു വരുന്ന ദൈവാത്മാവിൻ്റെ ഉറപ്പ് വിവരിക്കുന്ന വരിയാണിത്. ജീവിതത്തിൻ്റെ ഓരോ നാഴികയും ഒന്ന് ഒന്നിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതയുള്ളതായിരിക്കും. ഓരോ നാഴികയുടെയും രാഷ്ട്രീയം എങ്ങനെയായിരിക്കുമെന്നോ ഓരോരോ രംഗത്തിലും ആടേണ്ടി വരുന്ന വേഷം എന്തായിരിക്കുമെന്നോ ഒന്നും ഒരാൾക്കും തിട്ടമായിട്ടറിയില്ല. പക്ഷേ ഏതൊരു നാഴികയിലും ഏതൊരു അവസ്ഥയിലും തകർന്നു പോകാതെ പിടിച്ചു നിൽക്കാനുള്ള ബലം തന്ന് ഉച്ചരിക്കാനുള്ള വാക്കുകളും തന്ന് അനുഗ്രഹിക്കുന്ന പിതാവാം ദൈവത്തെക്കുറിച്ചുള്ള ഉറപ്പ് യേശു കർത്താവ് തൻ്റെ പ്രിയ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നതിൻ്റെ ഭംഗി ഭയങ്കരമാണ്. അതെ, നമുക്കൊരു ദൈവമുണ്ട്. എത്രയോ മനുഷ്യരോട് അവരവരുടെ ജീവിതത്തിൻ്റെ നാഴികയിൽ കൂടെ നിന്ന ദൈവം. പൊട്ടക്കിണറ്റിൽ നിന്നും മന്ത്രിസ്ഥാനത്തേക്ക് ഉയർത്താൻ കൂടെ പോയ ജോസഫിൻ്റെ ദൈവം. കത്തുന്ന മുൾപ്പടർപ്പിൻ്റെ അനുഭവത്തിൽ നിന്നും കനാൻ നാട്ടിലേക്ക് നയിക്കാൻ മോശയോട് കൂടെ പോയ ദൈവം. മല്ലനായ ഗോലിയാത്ത് രാജ്യത്തിനെ പ്രകമ്പനം കൊള്ളിക്കുന്ന വിധത്തിൽ വെല്ലുവിളിച്ചപ്പോൾ ദാവീദ് എന്ന ആട്ടിടയന്റെ കൂടെ പോയ ദൈവം. കർമേൽ പർവ്വതത്തിൽ പ്രവാചകന്റെ പ്രാർത്ഥനയ്ക്കപ്പുറം ഇറങ്ങി വന്ന ദൈവം. അങ്ങനെ ദൈവം ഓരോരുത്തർക്ക് ഓരോ നാഴികയിലും ഇടപെട്ടതിൻ്റെ കഥകൾ പറയാൻ ഇനിയും ഒരുപാട് പേരുണ്ട്. ഈ നാഴികയിലും ദൈവം നൽകിയ ജാമ്യത്തിൻ്റെ കഥ പറയാൻ രണ്ട് സന്യാസിനിമാർ ഉണ്ട് എന്നുള്ളതാണ് ഈ ദിനത്തിൻ്റെ ഭംഗി. എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ. മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രയേൽ പട്ടണങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. വാക്യം 23. തീർന്നു പോകാത്ത സാധ്യതകളുടെ പേരാണ് ക്രൈസ്തവ ദൗത്യം എന്നുള്ളതാണ്. ഒരിടത്ത് ഉപദ്രവമുണ്ടായാൽ ഓടിക്കേറി ചെല്ലാൻ മറ്റൊരു പട്ടണം കാത്തിരിപ്പുണ്ട്. എത്രയെത്ര സഞ്ചരിച്ചാലും തീരാത്ത വിധം പട്ടണങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള ദൈവം മറ്റൊരു പട്ടണത്തിലേക്കും ഇടത്തിലേക്കും മൗനമായി ക്ഷണിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ ഒത്തിരി ആളുകൾ ഓരോരോ സഞ്ചാരത്തിനായി ഒരുങ്ങുന്നത്.
പിതാവായ ദൈവത്തിൻ്റെ ക്ഷണത്തിനപ്പുറം അബ്രഹാം പിതാവ് സഞ്ചാരത്തിനൊരുങ്ങി പുറപ്പെട്ടത് തുടങ്ങി സ്വന്തം ജീവിതത്തെ സഞ്ചാരത്തിന് വിട്ടുകൊടുത്ത് സുവിശേഷമായതിൻ്റെ രഹസ്യം പറയാൻ ഒരുപാട് പേരുണ്ട്. ഇന്നും സുവിശേഷ സഞ്ചാരത്തിന് പുറപ്പെടാൻ ഒരുങ്ങുന്നവർ ധാരാളമുണ്ട്. അതെ, എവിടെ ചെന്ന് കയറിയാലും അവിടെ സാധ്യതകളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. യേശു കർത്താവിന് സഞ്ചരിക്കാനും അലയാനും നിരവധി വഴികളുണ്ടായിരുന്നു. അത് ബഥാനിയയിലേക്കും ബെത്സയിദയിലേക്കും ശമരിയയിലേക്കും കഫർന്നഹൂമിലേക്കും അവിടെ നിന്ന് അക്കരയിലേക്കും അവിടെ നിന്ന് പിന്നെ ഇക്കരയിലേക്കും മലമുകളിലേക്കും താഴ്വാരങ്ങളിലേക്കും കടൽക്കരയിലേക്കും കിണറിൻ്റെ വക്കിലേക്കും ഗത്സമനയിലേക്കും ഒടുവിൽ കാൽവറിയിലേക്കും അവിടെ നിന്ന് ചില മണിക്കൂർ മാത്രം കല്ലറയിലേക്കും പിന്നെ മരണം കൊണ്ട് നിരാശരായിപ്പോയ തൻ്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് ഒരു വട്ടമല്ല പലവട്ടം യാത്ര പോയ യേശു കർത്താവിൻ്റെ സഞ്ചാരം ഇന്നും നിലച്ചിട്ടില്ല. ആവശ്യക്കാരും കാത്തിരിക്കുന്നവരും ഇന്നും ധാരാളം പേരുണ്ട്. എല്ലാവരിലേക്കും എത്തപ്പെടാനും അവിടേക്ക് സഞ്ചരിക്കാനും അതിനായി അലയാനും ഇഷ്ടമുള്ളവരെ ഇന്നും കർത്താവ് ഒരുക്കുന്നതും ആശ്ചര്യം തന്നെ. നമുക്കും തുടരാം ഈ സഞ്ചാരം. ആമേൻ.